ഇന്ന് വയനാട് ഭയങ്കര മഴയെന്ന് വാർത്തയിൽ പറഞ്ഞു.
ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ എപ്പോഴെത്തിയേ?
രാവിലെ എത്തി, 6 മണിയായപ്പോ എത്തി.
6 മണിക്കെത്തി.
ആ.
അവിടുന്ന് എത്ര മണിക്കാ കയറിയേ?
6 മണിക്ക് എത്തിയില്ലേ?
അവിടെ നിന്ന് രാത്രി 10:30-ക്ക് കയറി.
10:30-ക്ക് കയറി. ഇത് നേരെ ഹോസ്പിറ്റലിന് മുമ്പിൽ ഇറങ്ങി.
നേരെ ഹോസ്പിറ്റലിന് മുമ്പിൽ ഇറങ്ങി.
ഓക്കെ, അങ്ങനെ നിജാസിന്റെ ഉപ്പ ഉമ്മ എവിടെ പോയി?
ഉമ്മ ഹോസ്പിറ്റലുണ്ട്.
ഹോസ്പിറ്റലിലുണ്ട്.
ഓ.
ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കായിരുന്നു. അപ്പോൾ ഓല് ഇങ്ങോട്ട് വന്ന് ഇത് ഇവരെ കുറച്ച് ഡ്രസ്സും ഇതൊക്കെ ഉണ്ട്.
ആ ആ
ഞാൻ വരുമ്പോൾ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരുടെ നോക്കി എടുക്കണം, ഒന്ന് ഫ്രഷ് ആവണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്.
ആ ആ.
എന്താ ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല, മിക്കവാറും നാളത്തേക്ക് ഉണ്ടാവുന്നൊക്കെയാണ് പറയുന്നത്.
ആ, നാളത്തേക്ക് അല്ലേ?
നാളെ മരുന്ന് വയ്ക്കാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഡോക്ടർ നോക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ ആ ആ ഓക്കെ.
മിക്കവാറും 90% നാളെ തന്നെ ഉണ്ടാവുമെന്നാണ് വിശ്വാസം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ
പിന്നെ എല്ലാം പടച്ചോന്റെ കയ്യിലിരിക്കുന്നു. അതിലേക്ക് വരുന്ന പോവായി
ഓക്കെ. ഇജ്ജ് പോണ്ടോ? അജൊരു കുഞ്ഞി താത്തയാവുന്നു. ഇനിയൊരു കുഞ്ഞി ബേബി വരും അല്ലേ?
സുട്ടോ പിന്നെ ഇപ്പൊ വിളിയുണ്ടാ?
ഓ, ജൂലൈ 4-ന്.
എന്ന് വരുന്ന ജൂലൈ 4-ന് അവിടെ അത് ഇന്നോട്ട് റെഡി ആയെന്നൊക്കെ പറയുന്നു വാർത്തയിൽ.
ഇനി അവിടെ ഖത്തറില് റെഡിയായി തോന്നുന്നുണ്ട്.
എവിടെ പോകുന്നു അദ്ദേഹം? എവിടെ പോകുന്നു?
അല്ലെ, മഴ തോർന്നപ്പോ പുറത്തേക്ക് ഇറങ്ങിയാ. അപ്പൊ നിങ്ങൾ എല്ലാരും എവിടെ കിടക്കുക?
അഡ്ജസ്റ്റ് കിടക്കാം.
അവിടെ സ്ഥലല്ലേ? രാവിലെ പോവാല്ലെങ്കിലേ
അല്ല, നമ്മൾ ഡ്രസ്സെല്ലാം കൊണ്ടുപോയേ പറ്റുള്ളൂ. ഡ്രസ്സെല്ലാം കൊണ്ടുപോകണം.
എന്തായാലും ഇപ്പൊ നാളെ ആവുള്ളൂ.
ആ, നാളെ ഇനി ഡോക്ടർ
അതിനി രാത്രി വേദന വന്നാ പറയാൻ പറ്റൂല.
പറയാൻ പറ്റൂല എന്താണെന്ന് അറിയാൻ വയ്യ.
എന്നാ
ഇപ്പൊ ഡോക്ടർ ഇന്നിപ്പോ ആ കുഴപ്പമില്ല.
അപ്പൊ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കേണ്ടി വരും അവിടെ. യെസ്, ഓക്കെ ഗൈസ്, അങ്ങനെ നിജാസും നിജാസിൻ്റെ ഉപ്പയൊക്കെ പോയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഞങ്ങളും ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഡെലിവറി ഇന്ന് മാക്സിമം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാർ അല്ലേ, രാവിലെ തൊട്ട് ഈ നേരം വരെ മൊബൈലിലേക്ക് ഫുൾ കോളാണ്. കാരണം നമ്മുടെ പെരേക്കാൾ കൂടുതൽ ആകാംക്ഷ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണെന്ന് പറയാം. കാരണം ചക്കര പ്രസവിച്ചോ, ചക്കര പ്രസവിച്ചോ, എന്ത് കുട്ടിയാണെന്ന് വെച്ചിട്ട് ഈ നേരം വരെ കോൾ തന്നെയാണ്. അപ്പോൾ അവരോട് പറയാണ് മിക്കവാറും നാളെയാവും അല്ലേ? എന്താ പറഞ്ഞേ?
നാളെ
അപ്പൊ ചക്കരയുടെ ഇനി അപ്ഡേഷൻ ചോദിച്ചുകൊണ്ട് വിളിക്കുന്ന ആൾക്കാരോട് പറഞ്ഞിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഫോൺ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കാനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പോൾ സ്കാനിങ് എന്താ പറഞ്ഞത്, വെള്ളത്തിൻ്റെ കുറവോ?
വെള്ളം കുറവുണ്ട്.
അപ്പോൾ വെള്ളം കുറവുണ്ട്. അപ്പോൾ വെച്ചുകൊണ്ട് നിൽക്കാൻ പറ്റൂല. ഡേറ്റിലേക്ക് ആവാം. ശരിക്കും ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മാസം ജൂലൈ
ജൂലൈ എത്ര ഫസ്റ്റ് വീക്കൊക്കെയാണ്.
ഫസ്റ്റ് വീക്കോ എന്തോ ആണ് തോന്നുന്നുണ്ട്. നമുക്ക് കറക്റ്റ് ഡേറ്റ് ഓർമ്മയില്ല. 10-ൽ വാപ്പൻ്റെയും ചക്കൻ്റെയും ഡേറ്റ് ഒരേ ടൈമിലാന്നൊക്കെ പറഞ്ഞില്ലേ, ആ ടൈമിലായിരുന്നു. അപ്പം എന്തായാലും അത് അവിടേക്ക് എത്തൂല ഇൻഷാ അള്ളാ. നാളെ തന്നെ, നാളെ ചിലപ്പോൾ രാവിലെ അല്ലെങ്കിൽ ഈവനിങ്ങിൽ ഡെലിവറി ഉണ്ടാവുന്നതാണ് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടുള്ള അപ്ഡേഷൻ. ഓക്കെ, അപ്പം എന്താ മരുന്ന് അല്ലേ, എന്താ പറയുക, മരുന്ന് കൊടുക്കേ.
എന്ത്
വേദന. ആ, അപ്പം ഇനി വേദന വരുത്തിച്ചിട്ടുള്ള പ്രസവം അന്നെ അങ്ങനെയായിരുന്നില്ലേ? ഓക്കെ, അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ. ഇപ്പം ഇവൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അനക്ക് ശരിക്കും ഡേറ്റ് ആയില്ലല്ലോ.
എനിക്ക് ജൂണ് എന്നേ?
അനക്ക് ജൂണ് എത്ര, ഒരു മാസം ഗ്യാപ്പിലൊക്കെ ഇജ്ജ് പ്രസവിച്ച് 15, 10 ദിവസം ഗ്യാപ്പിൽ.
ജൂൺ 25-ന്.
ആ.
ജൂൺ 4-ന് ഞാൻ പ്രസവിച്ചു.
അതന്നെ, 20 ദിവസം, 20 ദിവസം ഗ്യാപ്പിലാണ് അലമോൾ പ്രസവിച്ചത്. കാരണം എന്താ വെച്ചാൽ അലമോൾക്ക് ബ്ലഡിന്റെ, ഇവൾക്ക് ബ്ലഡ് സർക്കുലേഷൻ അലമോൾക്ക് കുറവായിട്ട് അല്ലേ, വെള്ളയിൽ അലമോൾക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറവായിട്ട് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റൂല എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് കറക്റ്റ് ഡേറ്റിലല്ല.
ഇതും അങ്ങനെ തന്നെ.
ഇതും ഒരു 10-20 ദിവസം ഗ്യാപ്പിലൊക്കെ തന്നെ ആവും. ഇൻഷാല്ല ഡെലിവറി നടക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഉണ്ടാവും. നിജാസിന്റെ ഉപ്പയും ഉമ്മയും ഒക്കെ എത്തിയിട്ടുണ്ട്. ഓലൊക്കെ അവിടെ റൂമിലാണ്. എങ്ങനെയാണ് അവിടെ നിൽക്കുക? അവരോട് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നോളി, രാവിലെ പോവാന്ന് പറഞ്ഞു. ഇപ്പം അഥവാ രാത്രി അതാണ്, അഥവാ ഇനി രാത്രി ഓല് ഇത്രയും ദൂരത്ത് നിന്ന് ഇങ്ങോട്ട് വന്നാണ്, ഓല് ഇതിനായിട്ട് വന്നാണ്.
ഓലെന്തായാലും ഇവിടെ നിക്കൂല.
അപ്പോൾ പിന്നെ രാത്രി ഇനി അഥവാ വേദന വന്നാൽ, സപ്പോസ് വേദന വന്നു കഴിഞ്ഞാൽ ഇവിടെ നീച്ച് ദൂരത്തിന്റെ അല്ല, പക്ഷെ പെട്ടെന്ന് എല്ലാം കഴിയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ അവർ ഓടി എത്തണ്ടേ?
ഇവിടുന്ന് പോകാനുള്ള ദൂരമൊക്കെ ഉള്ളൂല്ലേ? പക്ഷേ
എന്താകുമ്പോൾ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ ഞമ്മക്കും കൂടി അവിടെ കിടക്കാനുള്ള സ്ഥലമില്ല. നമ്മളെന്തായാലും ഇപ്പോൾ പോയി ഉമ്മാക്ക് ഗുളികല്ല, അപ്പോൾ ഉമ്മാൻ്റെ ഗുളികയും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കണം. പിന്നെ ഒന്ന് പോയി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരാം. അപ്പോൾ ഇതാണ് നിലവിൽ നമ്മളുടെ ഹോസ്പിറ്റലിലെ അപ്ഡേഷൻ. കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. ഇനി നാളെ നമുക്ക് ഇവിടെ ഒരുക്കങ്ങൾ ഒരുക്കാനുണ്ടല്ലേ? എന്തൊരുക്കങ്ങളല്ലേ? ചക്കരയുടെ റൂമൊക്കെ റെഡിയാക്കാണ്ട് ഓലൊന്നും റെഡിയാക്കിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഓല് ഇന്ന് ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചാണല്ലോ, അതുകൊണ്ട് റൂമൊന്നും റെഡിയാക്കിയിട്ടില്ല.
പെട്ടെന്ന് ഓല് ഇങ്ങോട്ട് ഒന്നും വരൂല.
അപ്പോൾ പിന്നെ അതൊക്കെ റെഡിയാക്കി വെക്കണം.
അപ്പൊ
കിച്ചണൊക്കെ ഓള് നല്ല ഇപ്പം നീറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. ഫുള്ള് ഇന്ന് ഫുള്ള് ഇവിടെ അടിച്ചോരിത്തോടെ ആയിരുന്നു. മൊത്തം അടിച്ചോരി തുടച്ചൊക്കെ വൃത്തിയാക്കി. സീനു ആളില്ലെങ്കിലേ പണിയെടുക്കുള്ളൂ എന്നുള്ള കമന്റ്സ് വരട്ടെ അല്ലേ?
ആളില്ലെങ്കിലേ ഞാൻ എടുക്കുള്ളൂ പറയും.
വരട്ടെ വരട്ടെ.
ഇല്ല.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കൂടുതലൊന്നും നമ്മൾ വലിച്ചു നീട്ടി പറയാനോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ സുഖമായിട്ട് ഡെലിവറി നടക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. കുട്ടിക്കും തള്ളക്കൊന്നും കുഴപ്പമില്ലാതെ അല്ലേ, നോർമലാവാൻ വേണ്ടി തന്നെ എന്താവുക, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
പ്രാർത്ഥിക്കും.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡെലിവറി ഉണ്ട്. ഇവിടെ ഡെലിവറിയുടെ തല്ലാണ്. ഇവൾക്ക് എന്തായാലും ചക്കരയുടെ എക്സ്പീരിയൻസ് ചോദിക്കാം. കാരണം എന്താ വെച്ചാൽ ഡെലിവറീൻ്റെ അല്ല, ക്രാഫ്റ്റിലെ ലേബർ റൂമും എക്സ്പീരിയൻസും ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ഓൾക്ക് ചക്കരനോട് ചോദിച്ചറിയാൻ പറ്റും.
ക്രാഫ്റ്റിലായോണ്ട്.
കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ അറിയാൻ പറ്റും. നേരെ മറിച്ച് ഇവളാണ് ഫസ്റ്റ് എങ്കിൽ ഇവൾക്ക് ഓൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. എന്തായാലും അവളുടെ കഴിഞ്ഞാൽ ഇവളുടെ ഉണ്ടല്ലോ ഒരു മൂന്നാല് കേസൊക്കെ, മൂന്നാല് മാസം ഗ്യാപ്പിൽ ഇവളുടെ ഉണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി ചക്കരയുടെ അപ്ഡേഷൻ എന്താണെന്നുണ്ടെങ്കിലും ഞാൻ അറിയിക്കാം. എന്തായാലും ഇൻ്റെ പോലെ നിജാസ് കാണിക്കരുത് എന്ന് പറയുന്ന ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല. അതുപോലെ എന്തായാലും ഇനി ഓ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കുട്ടി എന്താണെന്ന് ഞാൻ പറയും ഗൈസ്, അല്ലേ?
പറയണ്ട നിങ്ങൾ, ഓല് പറഞ്ഞോളൂ.
ഏ,
ഓല് പറഞ്ഞോളൂ.
ഞാൻ പറയണ്ട.
നിങ്ങൾ ഓല് പറഞ്ഞിട്ട്.
അവർ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞോണ്ടി. ഓക്കെ, അല്ലെങ്കിൽ ഓൻ്റെ കൂട്ടരെ പറയാം, ഓൻ എന്താ തുടുക്കുക, എൻ്റെ കൂട്ടർക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞാൽ. ഇന്ന് നമ്മൾ ഇട്ടതിൽ ഉച്ചക്കത്തെ കമൻറ്റിൽ കുറേ ഒരു ഫാത്തിമ ഫാത്തിമ ബീവി എന്ന പേര്, നബി എന്താ, ആ നബിൻ്റെ മകളെ പേരും വെച്ചെങ്ങാണ്ട് ഇമാതിരി കമൻറ്റ് ഇടാൻ നിൽക്കണമെങ്കിൽ കുളിപ്പില്ല താത്ത.
ഏതാണ്? മകളെ പേര്. എന്താ ഇട്ടേക്കണ്?
എന്തൊക്കെയാ പറയുന്നേ? ഏയ്, ഞാൻ അതിന് ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കി.
എന്താ പറഞ്ഞ്?
ഞാൻ എന്തൊക്കെ പറയണ്ടത്, ഒളിപ്പിക്കാൻ നോക്കുകയാണ്.
എന്താ പറഞ്ഞ്? കാക്ക കുളിച്ചതാ.
കാക്ക കുളിച്ചാൽ കൊക്കാവൂല എന്നൊക്കെ എന്തൊക്കെയേ അത് പറയുന്നുണ്ട് ഇപ്പോൾ.
ഓ, നിങ്ങള് പോയി കുളിച്ചു നോക്കി ആവോ.
അതായത് എന്തൊക്കെ എന്തൊക്കെ ഒന്നായി പെണ്ണുങ്ങളെ പേരും വെച്ചെങ്ങാണ്ട് പറയുന്നത്. നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. അപ്പം ഞാൻ നോക്കാൻ നിൽക്കണില്ല. ഓക്കെ, നമുക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മളെന്തായാലും ഇൻഷാ അള്ളാ അവിടെ പോവുകയാണ്. എൻ്റെ കുട്ടി കണ്ടോ, എന്നെ എടുക്കാനായിട്ടാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.